കേരളത്തിലെ ഒരു ഞായറാഴ്ച ദിവസം, ഒരു സാധാരണക്കാരൻ്റെ ഞായറാഴ്ച ദിവസം എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ഇന്നത്തെ ഫുൾ വ്ളോഗിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറേ ആയി ഒരു ഫുൾ വ്ളോഗൊക്കെ ഇട്ടിട്ട് പിന്നെ ഞായറാഴ്ചയാണ്, വെറുതെ പണിയൊന്നും ഇല്ലാണ്ട് വീട്ടിലിരിക്കുന്നുണ്ട്. ഒരു ദിവസത്തെ ഞായറാഴ്ച ഒരു സാധാരണക്കാരൻ്റെ, കേരളത്തിലെ ഒരു തൊണ്ണൂറ്റി പോട്ട് എൺപത്തഞ്ച് ശതമാനം പേരുടെ ഞായറാഴ്ച ഇങ്ങനെയായിരിക്കും. I am right Gokul? ആ കൊള്ളാം, നല്ല പുകവലി പാടില്ല.
വെറുതെ താഴത്തെ കടയിൽ പോയപ്പോൾ അവിടെ കറണ്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടെ നോക്കാൻ വേണ്ടിയിട്ട് ഫീസൊക്കെ ഊരി ഫീസ് പോയെന്നൊക്കെ നോക്കി നടക്കൂലെന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ചു. പിന്നെ തിരിച്ച് വീട്ടിൽ പോയി. അങ്ങനെ വീട്ടിൽ പോയി വണ്ടി എടുത്ത് നേരെ ഇറങ്ങി. ഇന്ന് ആകാശത്ത് മേഘങ്ങൾ സ്കൈയിൽ ഇങ്ങനെ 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 ക്ലൗഡ് ഇങ്ങനെ നിൽക്കുന്നതാണ്, നല്ല രസമുണ്ടല്ലേ. അതൊക്കെ കണ്ട് പടിയൂർ പോയി. ഇത് നമ്മളെ പടിയൂർ പള്ളിയാണ് കേട്ടോ, നമ്മളെ ഹോം ടൗണിലെ മെയിൻ പള്ളിയാണ്. അപ്പോൾ പടിയൂർ പോകുന്ന വഴിക്ക് വെറുതെ അവിടെ കയറി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പോകുന്ന വഴിക്ക് തന്നെയാണ് ഞാൻ പഠിച്ച എൻ്റെ സ്കൂള്. ഇതാണ് ഹൈസ്കൂള്, ഇതിൻ്റെ മുകളിലാണ് ഹയർ സെക്കൻഡറി. ഞാൻ പഠിച്ചത് മൊത്തം ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഒക്കെ ഞാൻ പടിയൂർ തന്നെയാണ്. ഇതാണ് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂള്, നമ്മളെ പടിയൂരിലെ രണ്ട് സ്കൂളും കാര്യങ്ങളും. അങ്ങനെ അതൊക്കെ കണ്ട് നേരെ എണ്ണ അടിക്കാൻ വേണ്ടി പമ്പിലേക്ക് പോയി. എണ്ണ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഊട് വഴിയൊക്കെ കയറി നേരെ പമ്പിലേക്ക് പോയി. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളൊരു അമ്പലമാണ് നാട്ടിലെ. ഇങ്ങനെ കുറേ കുഞ്ഞിയും വലുതൊക്കെ നമ്മളെ കുറേ നാട്ടിലെ അമ്പലവും കാര്യമൊക്കെ ഇങ്ങനെ ഉണ്ട്. അങ്ങനെ എത്തി നമ്മളെ പമ്പിൽ കയറി എണ്ണയൊക്കെ അടിച്ചു. എണ്ണയൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ പിന്നെ നേരെ പോയത് നമ്മളെ പുഴ സൈഡിലേക്കാണ്. പഴശ്ശി റിസർവ് ഏരിയയുടെ കീഴിലുള്ള കുറേ ഇങ്ങനത്തെ ഏരിയ നമ്മളെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. അതിൽ പെരുവമ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്കിങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. എന്താ പറയുക, വൈകുന്നേരവും രാവിലെയൊക്കെ നിങ്ങൾക്ക് പോയിരിക്കാനും ഒന്ന് മൈൻഡൊക്കെ റിഫ്രഷ് ആക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഉച്ചക്കതൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പറ്റുമെങ്കിൽ നിങ്ങൾ വൈകുന്നേരമൊക്കെ പോവുക. സ്ഥലം വരുന്നത് നമ്മുടെ പെരുവമ്പറമ്പാണ്.
ഇതിനൊന്നും കൊടുത്തിട്ടാന്ന് കണ്ടെത്തണം.
പെരുവമ്പറമ്പ് നമ്മളെ നെടിയോടി പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റുള്ള റോഡ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എത്താൻ പറ്റും. അങ്ങനെ വെറുതെ പടിയൂരുട്ടുള്ള കറക്കൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. പിന്നെ കുഞ്ഞൂട്ടനുണ്ടായിരുന്നു. നമ്മൾ കുഞ്ഞൂട്ടനെടുത്ത് പൊളിച്ച് തിന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കുഞ്ഞൂട്ടനെ.
നല്ല കുഞ്ഞൂട്ടനെ കിട്ടി.
അങ്ങനെ ഇരിക്കുമ്പോൾ ഫ്രണ്ട്സൊക്കെ വന്ന്
സാധാരണ എവിടെയും പോകുന്നേ, ഇന്ന് എവിടെയും പോവാനുമില്ല, സ്ഥലവും ഇല്ല, എവിടെ പോണ്ടേന്ന് തിരിയുന്നില്ല. എവിടെ പോവാ? അവിടെ ഒന്ന് പറയടാ, അവിടെ പോവാ.
അങ്ങനെ സ്ഥലമൊക്കെ ഫിക്സാക്കി നേരെ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി നേരെ വിട്ടു. സ്ഥലം നമ്മൾ പോകുന്നത് ഏലപ്പീടികയിലേക്കാണ്. നല്ല അടിപൊളി സ്പോട്ടാണ്. നമ്മൾ കുറച്ച് ഉച്ചക്ക് പോയി വെയിലുണ്ട് എന്നുള്ളൊരു അപാകത ഒഴിച്ച് കഴിഞ്ഞാൽ ഏലപ്പീടിക അടിപൊളി സ്പോട്ടാണ്. ഹിറ്റാച്ചിക്കുന്നുണ്ട്, പിന്നെ ഏലപ്പീടികയിൽ കുരിശുമലയുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ഈ ഏലപ്പീടിക എന്ന് പറഞ്ഞ സ്ഥലം. നല്ല അടിപൊളി സ്പോട്ടാണ്. നമ്മൾ രാവിലെയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല കോടയായിരിക്കും കേട്ടോ. നിങ്ങൾ പറ്റുന്നതും രാവിലെ പോകാൻ വേണ്ടി നോക്കുക. ഇതാണ് അങ്ങോട്ടേക്ക് പോകുന്ന സ്പോട്ടൊക്കെ. നല്ല വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി പറ്റിയ സ്ഥലമാണ്. ഇത് കണ്ടോ, നല്ല കാറ്റൊക്കെ കൊണ്ടിങ്ങനെ അവിടെ നിൽക്കാനൊരു പ്രത്യേക സുഖം തന്നെയാണ്. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഏലപ്പാറ വരെ പോവുക, സ്ഥലം കാണുക. ഇതാണ് കുരിശുമല. ഇത് കഴിഞ്ഞ് ഇവിടെ നിന്ന് കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ നേരെ ഇറ്റാച്ചിക്കുന്നിലേക്ക് പോയത്. അങ്ങനെ ഇറ്റാച്ചിക്കുന്നിൽ പോയി കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോഴേക്കും എൻ്റെ ഫോൺ ഓഫ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാത്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.